ഞാനും നീയും ഒന്നാണേ ഭാഗം ഇരുപത്തി അഞ്ച്. ഹായ്, ഞാനാണ് കാർത്തിക. ഇന്നലത്തെ ഒറ്റ ഭാഗത്തോണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയകഥ യാതൊരുവിധ പ്രത്യേകതകളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിലും നല്ലതല്ലേ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്? നിങ്ങളിൽ ആരെങ്കിലും ഈ സ്റ്റോറി കേട്ടിട്ട് ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അതുമാത്രമല്ല, ഇന്നലെ ഞാൻ ഈ സ്റ്റോറി പറഞ്ഞതിന് ശേഷം വന്ന കമൻസിലും ഞാൻ പ്രതീക്ഷിച്ചേക്കുന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ ഈ കഥയിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റം ആരും ചിന്തിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എൻ്റെ എല്ലാ സ്റ്റോറിയും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഈ സ്റ്റോറിയും ഇഷ്ടപ്പെടും. ഇന്നത്തെ ഈ ഭാഗം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പകുതി കൺഫ്യൂഷൻസും മാറിക്കോളും. വരും ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എപ്പോഴും ഒരു പ്രത്യേകതകളുമില്ലാതെ നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും തരാതെ സ്റ്റോറി മുന്നോട്ട് പോകുന്നതിലും നല്ലതല്ലേ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ടുവരുന്നത്? ആ പ്രത്യേകതയാണ് ഈ സ്റ്റോറിയിൽ ഇന്നു മുതൽ വരാൻ പോകുന്നത്. കേട്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യണം. പക്ഷേ സാർ, സാറിനും മുത്തശ്ശിക്കും മാത്രം അറിയാവുന്ന ഒരു കാര്യമല്ലേ? ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന് പോലും ആരെങ്കിലും അറിഞ്ഞാൽ, അത് സൂര്യൻ സാർ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ലേ? സതീശൻ ചോദിച്ചു. അറിയാം സതീശ, എനിക്ക് ഒന്നും അറിയാഞ്ഞിട്ടല്ല. ഒരു കാര്യം മാത്രം അറിയാം, എൻ്റെ അമ്മയുടെ ആഗ്രഹം എനിക്കത് സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം ബെഡിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. മയൂരി ബെഡിൽ കിടക്കുന്ന തൻ്റെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും കുഞ്ഞ് കരയാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് മനസ്സിലായി. അവൾ ചെന്ന് റൂമിൻ്റെ വാതിലടച്ചു. ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് കുഞ്ഞിനെ എടുത്ത് മടിയിലേക്ക് വെച്ചു. അവൾ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് പരാതി പറയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ വേഗം കുഞ്ഞിന് പാല് കൊടുക്കാൻ തുടങ്ങി. ഒരു കൈകൊണ്ട് കുഞ്ഞിൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊടുത്തു. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും ഉറക്കാണ്. കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ വീണ്ടും അവളുടെ ഓർമ്മകൾ ഒന്നര വർഷം പിന്നിലേക്ക് പോയി. ഈ റൂമിൽ, ഈ ബെഡിൽ സൂര്യൻ അവളെ വലിച്ചിട്ടത്, അവളെക്കൊണ്ട് പാട്ട് പാടിച്ചത്, അവൻ്റെ ഗാഢമായ ചുംബനം എല്ലാം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവൾ കൈകൾ കൊണ്ട് ആ ബെഡിൽ ഒന്ന് തലോടി. ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും തന്നിലേക്ക് ചേരാൻ പോയതും ജയദേവൻ്റെ വിളി വന്നു. സൂര്യ, വേണ്ട, അവളെ പുറത്തേക്ക് വിട്ടോ. ഇവിടെ ഭവ്യയും മറ്റുള്ളവരും അവളെ അന്വേഷിക്കുന്നുണ്ട്. ജയദേവ് പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ദേഷ്യം കൊണ്ട് കണ്ണുകൾ മുറുകി അടച്ചു. കൈകൾ ചുരുട്ടി ആ ബെഡിൽ അടിച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചിരിയാണ് വന്നത്. പക്ഷേ ചിരിച്ചാ ദേഷ്യം വരും എന്നറിയാവുന്നത് കൊണ്ട് ചിരി കടിച്ചു പിടിച്ചു. അവൻ അവളുടെ അടുത്തു നിന്നും ബെഡിലേക്ക് മാറിക്കിടന്നതും അവൾ വേഗം തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു.
ഇപ്പൊ പൊയ്ക്കോ, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടും, അവൻ വിളിച്ചു പറഞ്ഞു. അതിന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നീട് എല്ലാവരും ആ ഗാർഡനിലും മറ്റും നടന്ന് സമയം പോയിക്കൊണ്ടിരുന്നു. രാത്രി അവിടെ സതീഷേട്ടൻ്റെ മക്കൾ എല്ലാവരും അവരുടെ കൂടെ പാട്ടും ഡാൻസും എല്ലാമായി അടിച്ചു പൊളിക്കുകയായിരുന്നു. അതിനിടയിലേക്ക് സതീഷേട്ടൻ്റെയും മീനാക്ഷി ചേച്ചിയുടെയും വക ഒരുപാട് വിഭവങ്ങൾ വന്നു. എല്ലാവരും ഒരുമിച്ച് പുറത്തിരുന്ന് തന്നെ ഭക്ഷണവും കഴിച്ചു. നല്ല മുന്തിരി വൈനും എല്ലാം കുടിച്ച് ആ രാത്രി അവർ ആഘോഷമാക്കി. കിടക്കാൻ പോകാൻ നേരത്ത് സൂര്യൻ അവളെ നോക്കി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് എന്ന് പതിയെ ചുണ്ടുകൾ അനക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഇല്ല എന്ന് തല അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി. എല്ലാവരും ഉള്ളതുകൊണ്ട് അവൾക്ക് സൂര്യൻ്റെ അടുത്തേക്ക് പോകാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അത് അച്ഛനാണെന്ന് കണ്ടതും അവൾ ഫോൺ എടുത്ത് കുറച്ച് മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും അവളുടെ പുറകിൽ നിൽക്കുന്ന സൂര്യനെ കണ്ടതും അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. എന്താ ഗുഡ് നൈറ്റ് അങ്ങനെ എന്തോ പറയുന്നത് കേട്ടല്ലോ? സൂര്യൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അത് പിന്നെ സമയായില്ലേ ഉറങ്ങാൻ? അവൾ പറഞ്ഞു. ആർക്ക്? നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? അവൻ ചോദിച്ചു. അത് പിന്നെ തണുപ്പായതുകൊണ്ട്, അവൾ പറഞ്ഞതും അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്നു. നല്ല തണുപ്പുണ്ടോ? അവൻ ചോദിച്ചു. ഉം, ഉണ്ട്, നല്ല തണുപ്പുണ്ട്. ഈ ജാക്കറ്റ് ഇട്ടിട്ടും നല്ല തണുപ്പാണ്, അവൾ പറഞ്ഞു. തണുപ്പ് ഞാൻ മാറ്റണോ? അവൻ ചോദിച്ചു. വേണ്ട, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അവൻ അവളിലേക്ക് കുറച്ചുകൂടി അടുത്ത് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇന്ന് ഉറങ്ങണോ? എൻ്റെ ഒപ്പം സംസാരിച്ചിരിക്കാം. ഒരുപാട് സംസാരിക്കാനില്ലേ നമുക്ക്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെയാണ് ചോദിച്ചത്. അതുകൊണ്ട് ഇന്ന് രാത്രി മുഴുവൻ നമുക്ക് സംസാരിച്ചിരിക്കാം, അവൻ പറഞ്ഞു. പക്ഷേ എങ്ങനെ? എൻ്റെ കൂടെ മാനസിയും ഭവ്യയും എല്ലാം ഇല്ലേ? ഞാൻ എങ്ങനെയാ വരാ? അവൾ ചോദിച്ചു. അവരുറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമോ? ഞാൻ കാത്തിരിക്കാം ഇവിടെ, അവൻ പറഞ്ഞു. ഞാൻ ഉറപ്പ് പറയില്ല, ശ്രമിക്കാം, അവൾ പറഞ്ഞു. ശ്രമിച്ചാ പോരാ, വരണം. ഞാൻ കാത്തിരിക്കും ഇവിടെ. നീ വരാതെ ഞാൻ പോവില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവരുടെ അടുത്തേക്ക് പോയി. എന്ത് ചെയ്യണം എന്നറിയാതെ അവൾ കുറച്ചുനേരം നിന്നു. പിന്നീട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കാനായി റൂമുകളിലേക്ക് പോയി. മാനസിക്കും ഭവ്യയ്ക്കും മയൂരിക്കും ഒരു റൂം മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് ഒരു റൂമായിരുന്നു. കെവിനും ശ്രീരാഗിനും മറ്റൊരു റൂമും ജയദേവ് വേറൊരു റൂമിലും സൂര്യൻ ഇവിടെ വരുമ്പോൾ സ്ഥിരം താമസിക്കുന്ന അവൻ്റെ ബെഡ്റൂമുണ്ട്, അതിലാണ് സൂര്യൻ കിടന്നത്. എല്ലാവരും കിടന്നതും വേഗം തന്നെ ഉറങ്ങി. നല്ല തണുപ്പായതുകൊണ്ടും പിന്നെ രാവിലത്തെ ചുറ്റിക്കറക്കവും ആവശ്യത്തിൽ അധികം വൈൻ കുടിച്ചതുകൊണ്ടും എല്ലാവരും വേഗം തന്നെ ഉറങ്ങി.
സൂര്യൻ പുറത്ത് കാത്തിരിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിയതും മയൂരി പതിയെ എഴുന്നേറ്റ് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾക്ക് ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പുറത്തേക്ക് ചെല്ലാൻ പേടിയുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് മനസ്സിലായതുപോലെ സൂര്യൻ അവരുടെ റൂമിൻ്റെ പുറത്തുള്ള ഇടനാഴിയിൽ ഇട്ടിരിക്കുന്ന സോഫയിൽ ഇരുന്നു കൊണ്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവൾ കണ്ടു. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ നോക്കിയപ്പോഴാണ് അവൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ? അവൾ ചോദിച്ചു. ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ പിടിച്ച് അവൻ അവൻ്റെ റൂമിലേക്ക് പോയി. അവളെയും കൊണ്ട് റൂമിൽ കയറി അവൻ വാതിലടച്ചു. എന്താ എന്താ ഉദ്ദേശം? അവൾ ചോദിച്ചു. ഒരു ഉദ്ദേശവുമില്ല. വാ, ഇവിടെ ഇരിക്കാം, നമുക്ക് സംസാരിക്കാം. പുറത്തിരിക്കാമെന്നാ കരുതിയത്, പക്ഷേ തണുപ്പ് കൂടിക്കൂടി വരികയാണ്. ഒട്ടും നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിൽ ഇരുന്നു. അവളെയും പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ആദ്യം രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ കുറച്ചുനേരം ഇരുന്നു. അവളുടെ പേടി എല്ലാം അവൻ കാണുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നത് എങ്കിൽ അവൾ അവളുടെ കൈകൾ കോർത്തും അവളുടെ കൈകൾ കെട്ടിപ്പിണച്ചും പിന്നീട് കൈവിരലുകളിൽ പിടിച്ചെല്ലാം നോക്കിക്കൊണ്ട് ഇരിക്കുന്നത് കണ്ടു. അവന് ചിരി വരുന്നുണ്ടായിരുന്നു. നിനക്ക് എന്നെ പേടിയാണോ? അവൻ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, നമുക്ക് സംസാരിക്കണം, അത്ര മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അറിയാലോ, നമുക്ക് ഇതുപോലെ സംസാരിക്കാൻ സമയം കിട്ടില്ല എപ്പോഴും. ഞാൻ തിരക്കായിരിക്കും. അത് മാത്രമല്ല, എനിക്ക് ചിലപ്പോൾ നിന്നെ കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു സാഹചര്യം, അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഈ പേടി വേണ്ട, കേട്ടല്ലോ? അവളുടെ പേടി മനസ്സിലാക്കിയതുപോലെ സൂര്യൻ പറഞ്ഞു. ആ രാത്രി അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിച്ചു. സൂര്യൻ അവനെക്കുറിച്ചും അവൻ്റെ ഫാമിലിയെക്കുറിച്ചും എല്ലാം പറയുമ്പോൾ അവൾ അവൾ ജനിച്ചു വളർന്ന വീട്, വീട്ടുകാർ, ചുറ്റുപാടുകൾ, അവിടെ നിന്നും ദത്തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു പെട്ടത്, ആകാശ്, അങ്ങനെ എല്ലാം അവൾ പറഞ്ഞു. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും വിശദമായിട്ട് പറയുന്നത് ആദ്യമാണ്. കുറേയൊക്കെ സൂര്യന് അറിയാമെങ്കിലും അവൻ അറിയാത്തതുപോലെ അവൾ സംസാരിക്കുന്നത് കേട്ടിരുന്നു. പല കാര്യങ്ങളും അവൻ അറിയാത്തതും അവൾ പറഞ്ഞു. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവളുടെ വീട്ടുകാരുടെ ക്രൂരതകൾ എത്രമാത്രം ഉണ്ടെന്ന് സൂര്യനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ ഋഷികേശുമായുള്ള വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെപ്പോലെ അത്രയും തെമ്മാടിയും ചീത്തപ്പേരുൾ ഉള്ള ഒരാളെ കൊണ്ട് അവളെ വിവാഹം കഴിക്കാൻ അവർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് സൂര്യന് തോന്നി.
അവളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഇടയ്ക്കിടെ അവൾ തേങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതറിഞ്ഞതും സൂര്യൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ടാണ് അവൾ ആകാശിൻ്റെ ഭീഷണിയും അച്ഛൻ അവളുടെ പേരിലേക്ക് എല്ലാം എഴുതി വെച്ചതും ആകാശിന് ഒന്നും കൊടുക്കാതിരുന്നതും അവളുടെ വീട്ടിൽ നിന്നും അവൾ അനുഭവിച്ച വേദനകളും എല്ലാം പറയുന്നത്. സൂര്യൻ അതെല്ലാം കേട്ട് അവളെ ചേർത്ത് പിടിച്ച് ഇരുന്നതേയുള്ളൂ. സൂര്യൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് എപ്പോഴോ അവൾ ഉറങ്ങി. മുന്നിലെ ടീപ്പോയിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും സോഫയിൽ ചാരിയിരുന്ന് എപ്പോഴോ ഉറങ്ങി. രാവിലെ കുറച്ച് സമയം കൂടി അവർ അവിടെയെല്ലാം ചുറ്റിക്കറങ്ങിയതിനു ശേഷം തിരിച്ച് സതീശേട്ടനോടും മീനാക്ഷി ചേച്ചിയോടും അവരുടെ മക്കളോടെല്ലാം യാത്ര പറഞ്ഞ് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവർ തിരിച്ച് അവിടെ നിന്നും വീട്ടുകാരുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ സൂര്യൻ എന്താണെന്ന് മയൂരിക്കും മയൂരി എന്താണെന്ന് സൂര്യനും പൂർണ്ണമായും മനസ്സിലായിരുന്നു. ഈ യാത്ര അവരുടെ ബന്ധത്തെ ഒരുപാട് ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും അവർ അറിയുകയായിരുന്നു. അവരുടെ ഇഷ്ടം വീണ്ടും കൂടുകയായിരുന്നു. രണ്ടു ദിവസം അവർ എല്ലാവരും ഊട്ടിയിൽ തന്നെ നിന്നു. ഫാമിലിയായിട്ട് ഊട്ടി മുഴുവനും അവർ കറങ്ങി. അതിനിടയിൽ സൂര്യൻ്റെ നോട്ടവും ആരും കാണാതെയുള്ള ചേർത്ത് പിടിക്കലും അതിനോടൊപ്പം അവൾക്ക് കൊടുക്കുന്ന ചുംബനങ്ങളും രണ്ടുപേരും ആസ്വദിച്ചു. ആർച്ചയുടെ ഭാഗത്തു നിന്നുള്ള സമീപനം സൂര്യന് ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവൻ ആർച്ചയോട് ദേഷ്യപ്പെട്ടു. എന്നാലും ഒരു നാണവും ഇല്ലാതെ അവൾ വീണ്ടും സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. ഈ യാത്രയിൽ സൂര്യനെ ഇഷ്ടപ്പെടാത്തത് ആർച്ചയുടെയും കൂട്ടുകാരുടെയും വരവ് മാത്രമായിരുന്നു. ഇന്നവർ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. രാമേട്ടൻ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് കയറ്റി. ആർച്ച തങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും സൂര്യൻ സമ്മതിച്ചില്ല. വണ്ടിയിൽ എല്ലാവരും കൂടി ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാകില്ല എന്നും ലഗേജുകൾ കൂടുതൽ ഉണ്ടെന്നും പറഞ്ഞ് അവൻ അവളെ ഒഴിവാക്കി. അത് ആർച്ചയ്ക്ക് ദേഷ്യം കൂടാൻ കാരണമായി. രാമേട്ടനോടും ഭാര്യയോടും അവരുടെ മക്കളോടും എല്ലാം യാത്ര പറഞ്ഞു. ഇന്ന് പോകുമെന്ന് ഗീതയെ വിളിച്ച് മയൂരി പറഞ്ഞിരുന്നു. ഈ യാത്രയിൽ അവൾക്ക് കിട്ടിയ പുതിയ കൂട്ടായിരുന്നു ഗീത. ഇനിയും വരാമെന്നും എപ്പോഴെങ്കിലൊക്കെ കാണാമെന്നും പറഞ്ഞ് അവൾ ഗീതയോടും യാത്ര പറഞ്ഞു. വണ്ടിയിൽ കയറിയതും ഏറ്റവും പിന്നിലെ സീറ്റിലാണ് സൂര്യൻ വന്നിരുന്നത്. അവൻ്റെ മുന്നിലായുള്ള സീറ്റിൽ മയൂരിയും മാനസിയും ഇരുന്നു. സൂര്യൻ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ജയദേവ് വന്നിരുന്നു. നിനക്ക് ഇത്രയും സീറ്റുണ്ടായിട്ടും ഇവിടെ തന്നെ വന്നിരിക്കണോ അല്ലേ? സൂര്യൻ ചോദിച്ചു. അത് പിന്നെ എൻ്റെ പെണ്ണിതേ ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കും. നീയും നിന്റെ പെണ്ണ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ടല്ലേ ഇവിടെ തന്നെ വന്നിരുന്നത്? മര്യാദയ്ക്കാണെങ്കിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവളെ വിളിച്ച് എൻ്റെ അടുത്ത് ഇരുത്തും. നിനക്ക് വേണമെങ്കിൽ നിന്റെ പെണ്ണിൻ്റെ അടുത്ത് ഇരിക്കാം. അങ്ങനെ ഒരു ഡീൽ നമുക്കിടയിൽ മുന്നോട്ട് വയ്ക്കാം. എന്തു പറയുന്നു? ജയദേവ് ചോദിച്ചു. അത് കേട്ടതും സൂര്യൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ യാത്രയിലും എല്ലാവരും ഹാപ്പിയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവർ ഇറങ്ങിയത്.
അതുകൊണ്ട് തന്നെ വൈകിട്ട് ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. എല്ലാവരും പുറത്തേക്കിറങ്ങി. ചായയും കുടിച്ച് വീണ്ടും വണ്ടിയിൽ കയറിയപ്പോൾ സൂര്യൻ മയൂരിയുടെ അടുത്ത് വന്നിരുന്നു. ജയദേവ് ഏറ്റവും പുറകിലെ സീറ്റിൽ കിടക്കണം എന്ന് പറഞ്ഞു. അവിടെ നീണ്ടു നിവർന്ന് കിടന്നതുകൊണ്ടാണ് സൂര്യൻ മയൂരിയുടെ അടുത്ത് വന്നിരുന്നത്. അത് മയൂരിക്കും സൂര്യനും തമ്മിൽ സംസാരിക്കാനുള്ള ഒരവസരം ജയദേവ് ഉണ്ടാക്കി കൊടുത്തതാണ്. സന്ധ്യ കഴിഞ്ഞതും വണ്ടിയിൽ വെളിച്ചം കുറഞ്ഞു തുടങ്ങി. സൂര്യൻ ആരും കാണാതെ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പേടിയോടെ ചുറ്റും നോക്കി. ആരും കാണുന്നില്ല എന്ന് കണ്ടതും അവൾക്കൊരു ആശ്വാസം തോന്നി. അവരുടെ സ്ഥലത്തേക്ക് അടുക്കും തോറും സൂര്യനും മയൂരിക്കും പരസ്പരം വിട്ടുപോകാൻ വല്ലാത്ത വിഷമം തോന്നി. അവർ കൊച്ചിയിലേക്ക് എത്താറായപ്പോൾ സമയം രാത്രി ഒമ്പത് മണിയുടെ അടുത്തായിരുന്നു. സൂര്യൻ പിടിച്ചിരുന്ന മയൂരിയുടെ കൈയെടുത്ത് അവൻ ആരും കാണാതെ അവളുടെ കയ്യിൽ പതിയെ ചുംബിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിട്ടുപോകാൻ തോന്നുന്നില്ല പെണ്ണെ, ഞാൻ കൊണ്ടുപോട്ടെ? ഇപ്പൊ തന്നെ എല്ലാവരോടും പറയട്ടെ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതെ, ഇനി വീട്ടിൽ ചെന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, നമുക്കെല്ലാവർക്കും പുറത്തുനിന്ന് കഴിച്ചാലോ? ജയദേവ് പുറകിലിരുന്ന് പറയുന്നത് കേട്ട് എല്ലാവരും അത് സമ്മതിച്ചു. കുറച്ചു നേരം കൂടി മയൂരിയുടെ ഒപ്പം സമയം കിട്ടുമല്ലോ എന്നോർത്തപ്പോൾ അവന് സന്തോഷം തോന്നി. അവൻ ജയദേവിനെ നോക്കി ചിരിച്ചു. ഈ സ്മരണ വേണം, അവൻ പറഞ്ഞു. സൂര്യൻ ചിരിച്ചുകൊണ്ട് തലയനക്കി. എല്ലാവരും ഒരുമിച്ച് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരിക്കാം എന്ന് തീരുമാനിച്ചതുകൊണ്ട് വലിയൊരു ടേബിൾ തന്നെ അവർ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴും യാദൃച്ഛികം എന്നതുപോലെ മയൂരിക്ക് അടുത്ത സൂര്യൻ വന്നിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ടേബിളിനടിയിലൂടെ അവൻ്റെ കൈകൾ അവളുടെ കയ്യിൽ പിടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തോ അവനവളെ വിട്ടുപോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് അവൾക്കും. സൂര്യൻ്റെ വീട്ടിലേക്കാണ് എല്ലാവരും എത്തിയത്. ദത്തൻ്റെ വണ്ടി അവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ എത്തി. എല്ലാവരോടും യാത്ര പറഞ്ഞു. ഈ യാത്ര കൊണ്ട് തന്നെ സൂര്യൻ്റെ ഫാമിലിയുമായി അവർ കുറച്ചുകൂടി അടുപ്പം കൂടുകയായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് മയൂരി മുത്തശ്ശിയോടും സൂര്യൻ്റെ അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. മോളെ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണോട്ടോ, മുത്തശ്ശി പറഞ്ഞു. അവൾ വരാമെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ സൂര്യനെ നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. അവൾ കാറിലേക്ക് കയറിയതും സൂര്യൻ അവിടെ തന്നെ നോക്കി നിന്നു, ചെറിയൊരു പുഞ്ചിരിയോടെ. വീട്ടിലെത്തിയതും യാത്രാക്ഷീണവും മറ്റും ഉള്ളതുകൊണ്ട് വേഗം ഫ്രഷായി കിടക്കാൻ ബെഡിലേക്ക് പോയപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ സൂര്യൻ്റെ നമ്പറാണ് എന്ന് കണ്ടതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് ഫോണെടുത്തു. മിസ് you പെണ്ണെ.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നീ എൻ്റെ നെഞ്ചിലെ ചൂടേറ്റാണ് കിടന്നുറങ്ങുന്നത്. ഇന്ന് നിന്റെ ചൂടില്ലാതെ ഉറങ്ങാൻ പറ്റുന്നില്ല, സൂര്യൻ പറഞ്ഞു. അത് ശരിയാണ്. അവർ കുന്നിൻ്റെ മുകളിലെ ആ ബംഗ്ലാവിൽ നിന്ന് വന്നതിന് ശേഷം രണ്ട് ദിവസവും എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ സൂര്യൻ അവളെയും കൊണ്ട് മുകളിലേക്ക് പോകും. അവിടെയുള്ള ആ റൂമിൽ അവർ സംസാരിച്ചിരിക്കും. എപ്പോഴോ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവൾ ഉറങ്ങും. ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും അങ്ങനെ തന്നെയാണെന്ന് അവൾ ഓർത്തു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. കുറച്ചുനേരം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴേ രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയിരുന്നു. രാവിലെ പതിവിലും ഉത്സാഹമായിരുന്നു സൂര്യന് ഓഫീസിലേക്ക് പോകാൻ. മയൂരിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഓഫീസിൽ വരുമ്പോൾ സൂര്യൻ മറ്റൊരാൾ ആയിരിക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവളും അവനോട് ഓവറായി സംസാരിക്കാനോ ചിരിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ഉച്ചയ്ക്ക് അച്ഛനും മകളും പതിവ് പോലെ ലഞ്ച് ടൈമിൽ ക്യാൻറ്റീനിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എല്ലാം സൂര്യൻ കാണുന്നുണ്ടായിരുന്നു. മാനസി ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ മയൂരിയെ സൂര്യൻ്റെ ക്യാമ്പിലേക്ക് വിളിപ്പിക്കുമായിരുന്നു. അവിടെ തന്നെ ജയദേവ് ജോലി ചെയ്യാൻ കയറിയതുകൊണ്ട് നാലുപേരുടെയും പ്രണയം ആരും അറിയാതെ പോയിക്കൊണ്ടിരുന്നു. ദത്തൻ അവിടെ ഉള്ളത് കൊണ്ട് മയൂരിയെയും കൊണ്ട് സൂര്യന് പുറത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷേ വില്ല പ്രൊജക്ടിൻ്റെ ഭാഗമായിട്ട് മയൂരിയും അവളുടെ കൂട്ടുകാരും എപ്പോഴും രാവിലെ തന്നെ വില്ലയിൽ എത്തുമായിരുന്നു. അങ്ങനെ അവർ വില്ലയുടെ ഓരോ കാര്യങ്ങളും അവർ ഊട്ടിയിൽ പോയി കണ്ട ബംഗ്ലാവിൻ്റെ ഓരോ ഡിസൈൻസും കാര്യങ്ങളുമായിട്ട് അവർ വില്ല വാങ്ങിയ കസ്റ്റമേഴ്സുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ മയൂരിയെ വിളിച്ചു. അവൻ്റെ വില്ലയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. സൂര്യൻ സാർ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൾ സൂര്യൻ്റെ വില്ലയിലേക്ക് നടന്നു. അവിടെ ചെന്നതും കാർ പോർച്ചിൽ തന്നെ അവൻ്റെ കാറ് ഇട്ടിരിക്കുന്നത് കണ്ടു. മുൻവശത്തെ വാതിൽ പകുതി തുറന്നിരിക്കുന്നത് കണ്ടതും അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ആ സമയം തന്നെ ഡോറ് പിന്നിലടഞ്ഞു. ഡോറിൽ ചാരി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന സൂര്യനെ കണ്ടതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അവൻ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട്, ഊട്ടിയിലേക്ക് നിന്നെ ഇപ്പോൾ തന്നെ കൊണ്ടുപോകാൻ തോന്നുന്നു പെണ്ണെ. എനിക്ക് എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു. എന്ത് രസമായിരുന്നു അല്ലേ? അവൻ ചോദിച്ചു. അതിന് അവൾ ഒന്ന് ചിരിച്ചതേയുള്ളൂ. എന്തായി നമ്മുടെ ബെഡ്റൂമിൻ്റെ കാര്യം? ഡിസൈൻസ് എല്ലാം വരച്ചോ? അവൻ ചോദിച്ചു. കഴിഞ്ഞു എല്ലാം. ഇനി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം, അത്രേയുള്ളൂ, അവൾ പറഞ്ഞു. അവൻ അവളെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മുകളിലെ നിലയിലേക്ക് നടന്നു. മുകളിലായിരുന്നു അവൻ്റെ ബെഡ്റൂം. സൂര്യൻ അവിടെ നിന്നുകൊണ്ട് അവൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. മയൂരി ഊട്ടിയിലെ അവൻ്റെ ബംഗ്ലാവിലെ ബെഡ്റൂമിൻ്റെ ഡിസൈൻസും മറ്റും ഒത്തുനോക്കി. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ആ വില്ലയുടെ മുക്കും മൂലയും വരെ സൂര്യൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു.
തിരിച്ച് അവളുടെ ഐഡിയകളും അവൾ പറഞ്ഞു. അങ്ങനെ അവരുടെ വില്ല പ്രൊജക്റ്റിൻ്റെ പണികളെല്ലാം വേഗത്തിൽ നടക്കുന്ന സമയം എല്ലാ കസ്റ്റമേഴ്സുകൾക്കും താക്കോൽ കൊടുക്കാനുള്ള ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് മയൂരിക്കും അവരുടെ കൂട്ടുകാരും മറ്റും തിരക്കിലായി. സൂര്യൻ മറ്റ് ഓഫീസുകളിലേക്ക് പോകാതെ മയൂരി ഉള്ളതുകൊണ്ട് തന്നെ ആ ഓഫീസിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കാൻ തുടങ്ങി. മാനസിക്കും ജയദേവനും എല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ അവരും അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ടായിരുന്നു. ഇതിനിടയിൽ മയൂരിയുടെ ഫാമിലിയെ ഇടയ്ക്ക് സൂര്യൻ്റെ ഫാമിലിയിലേക്ക് ക്ഷണിച്ചു. സൂര്യൻ മയൂരിയോടുള്ള ഇഷ്ടം മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിക്ക് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി മയൂരിയുടെ ഫാമിലിയോട് അന്ന് ഡിന്നർ അവിടെ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു. അതനുസരിച്ച് ദത്തൻ്റെ ഫാമിലിയും അവിടെ എത്തി. കുട്ടികളെല്ലാവരും ഇപ്പോൾ അടുത്ത കൂട്ടുകാരായതുകൊണ്ട് അവധി ദിവസങ്ങളിൽ എല്ലാം ഇടയ്ക്ക് ദത്തൻ്റെ വീട്ടിലേക്ക് ഇവിടുത്തെ കുട്ടികളും എല്ലാവരും ചെല്ലുമായിരുന്നു. അന്ന് ദത്തൻ്റെ ഫാമിലി അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കുറച്ചു മുന്നേ ആർച്ചയും അവളുടെ ഫാമിലിയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മയൂരിയും ഫാമിലിയും എത്തുന്നത്. അത്രയും സമയം തെളിയാതിരുന്ന സൂര്യൻ്റെ മുഖം മയൂരിയുടെ ഫാമിലിയെയും അവളെയും കണ്ട് അവൻ്റെ മുഖം തെളിഞ്ഞു. മുത്തശ്ശിയുടെയും സൂര്യൻ്റെ അമ്മ ദത്തനെയും കുടുംബത്തെയും അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴാണ് അവർ ആർച്ചയും ഫാമിലിയും അവിടെയുള്ളത് അറിയുന്നത്. എല്ലാവരും ഒരുമിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആർച്ചയുടെ അച്ഛൻ സൂര്യനെ ആർച്ചയ്ക്ക് ഇഷ്ടമാണെന്ന് വിവാഹം കഴിക്കാൻ താല്പര്യം ഉണ്ടെന്ന് പറയുന്നു. ഇത് പ്രതീക്ഷിച്ചതുപോലെ സൂര്യനിൽ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സൂര്യൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും അത് കേട്ട് നെറ്റി ചുളിഞ്ഞു. കാരണം ആർച്ചയെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. അവളുടെ സ്വഭാവം, അഹങ്കാരം അതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സൂര്യൻ്റെ അച്ഛൻ സൂര്യനെ ഒന്ന് നോക്കി. അവൻ്റെ അടുത്ത് തന്നെ ഏട്ടന്മാരും ഇരിക്കുന്നുണ്ട്. എന്താ സൂര്യ, നിനക്ക് ആർച്ചയെ വിവാഹം കഴിക്കാൻ താല്പര്യമാണോ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചതും അവൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ നേരെ ചെന്ന് ദത്തൻ്റെ അടുത്തേക്കായിരുന്നു. അങ്കിൾ, എനിക്ക് മയൂരിയെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അവൾക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ വിവാഹത്തിന് അങ്കിൾ സമ്മതിക്കണം. സൂര്യൻ പറഞ്ഞതും ദത്തനും ആദിശ്രീയും ഒരു ഞെട്ടലോടെയാണ് അത് കേട്ടത്. എന്നാൽ സൂര്യൻ്റെ വീട്ടുകാരിൽ എല്ലാവരിലും ഒരു പുഞ്ചിരിയായിരുന്നു. കാരണം അവർക്കെല്ലാവർക്കും മയൂരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ദത്തൻ എന്ത് പറയണം എന്നറിയാതെ സൂര്യൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയതും അദ്ദേഹത്തിൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി കണ്ടതും അദ്ദേഹത്തിനും ഇതിൽ താല്പര്യം ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് മയൂരിയോട് ചോദിച്ചു, മോൾക്ക് സൂര്യൻ സാറിനെ വിവാഹം കഴിക്കാൻ താല്പര്യമാണോ? അച്ഛൻ ചോദിച്ചതും ഒരു വെപ്രാളത്തോടെ സൂര്യനെയും സൂര്യൻ്റെ മുത്തശ്ശിയെയും നോക്കി. മുത്തശ്ശി പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. സൂര്യൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും മറുപടിക്ക് കാത്തു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി.
എനിക്ക് എനിക്ക് സമ്മതമാണ്, അവൾ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും അത് കേട്ടു നിന്ന ആർച്ചയിൽ വല്ലാത്ത ദേഷ്യം തോന്നി. സൂര്യൻ്റെ അച്ഛൻ ആർച്ചയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, സൂര്യന് ആ കുട്ടിയെ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിന്ന് നിങ്ങളുടെ മകളുടെ മുന്നിൽ വെച്ച് തന്നെ അവരുടെ ഇഷ്ടം പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. ഒന്ന് വിചാരിക്കരുത്, ഇഷ്ടപ്പെടുന്നവർ അല്ലേ ജീവിക്കേണ്ടത്? സൂര്യന് അവളെയാണ് ഇഷ്ടം, അപ്പോൾ അവർ തമ്മിൽ ജീവിക്കട്ടെ. എന്നാൽ നമ്മൾ തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ ഫാമിലി ബന്ധം അത് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞതും ആർച്ച അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഏയ് കുഴപ്പമില്ല, ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആർച്ചയുടെ അച്ഛനും അവിടെ നിന്നും പോയി. എന്നാ പിന്നെ നമുക്ക് ഇവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താമല്ലേ, മുത്തശ്ശി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വില്ലയുടെ താക്കോൽദാന ചടങ്ങ് ഗ്രാൻഡായിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടില്ലേ? അന്ന് സൂര്യൻ്റെയും മയൂരി മോളുടെയും വിവാഹം നമുക്ക് എല്ലാവരെയും അറിയിക്കാം. അതിനുശേഷം പിന്നെ എപ്പോൾ വേണമെങ്കിലും അടുത്ത മുഹൂർത്തത്തിൽ വേണമെങ്കിലും നമുക്ക് ഇവരുടെ വിവാഹം നടത്താലോ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞതും എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. അന്ന് അവിടെ നിന്നും ഡിന്നർ കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. ദത്തനും ആദിശ്രീക്കും ഒരുപാട് സന്തോഷമായിരുന്നു. സൂര്യനെ പോലെ ഒരാളുടെ കയ്യിൽ മകളെ കൊടുക്കുന്നതിൽ ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. ഈ ദിവസങ്ങളിലെല്ലാം സൂര്യനും മയൂരിക്കും നല്ല തിരക്കിട്ട ജോലിയായിരുന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ അവരുടെ ഫംഗ്ഷൻ നടത്താൻ പോവുകയാണ്. അന്ന് നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ അകത്തുനിന്നും പുറത്തുനിന്നും ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞതും മയൂരിക്ക് ടെൻഷൻ കൂടി. എന്നാലും അവൾ അവളുടെ ജോലി ഭംഗിയായി തന്നെ പൂർത്തീകരിച്ചു. സൂര്യൻ അവൻ്റെ ജോലിയിൽ നല്ല ബിസിയായിരുന്നു. ഗ്രാൻഡായിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എത്തുന്നത് കൊണ്ടും അവൻ അതിൻ്റെ തിരക്കുകളായി ഓടി നടക്കുകയായിരുന്നു. എന്നാലും അന്നത്തെ ദിവസം മയൂരിക്ക് ധരിക്കാനുള്ള ഡ്രസ്സുകളും ഓർണമെൻറ്റ്സുകളും അവൻ തന്നെ എത്തിച്ചു. ഇന്ന് വൈകിട്ടാണ് ഫംഗ്ഷൻ. എല്ലാവരും വില്ലയുടെ അവിടെ തന്നെയുള്ള ഓപ്പൺ ഏരിയയിൽ വെച്ചാണ് ഫംഗ്ഷൻ നടക്കുന്നത്. മയൂരിയും അനിയന്മാരും അച്ഛനും അമ്മയും എല്ലാവരും റെഡിയായി. അവൾക്കായി യെല്ലോയിൽ വളരെ വീതി കൂടിയ വയലറ്റ് ബോർഡർ വരുന്ന ഒരു കാഞ്ചീപുരം സാരിയായിരുന്നു സൂര്യൻ മയൂരിക്കായി വാങ്ങിയത്. ആ സാരിയെടുത്ത് അവൻ അതിന് മാച്ചായി തന്നെയുള്ള ഓർണമെൻറ്റ്സും വാങ്ങിയിരുന്നു. അതെല്ലാം ഇട്ട് ഒരുങ്ങി വരുന്ന അവളെ അച്ഛനും അമ്മയും അനിയന്മാരും എല്ലാം കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അത്രയും മനോഹരിയായിരുന്നു അവളെ കാണാൻ. ആദിശ്രീ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. നല്ല ഭംഗിയുണ്ട് മോളെ കാണാൻ, അല്ലേ ഏട്ടാ? അവർ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അതെ, ദത്തനും പറഞ്ഞു. അതെ ഏട്ടാ, നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങണം. ഈ സാരിയിൽ നമ്മുടെ മോൾക്ക് കുറച്ച് മുല്ലപ്പൂവിൻ്റെ കുറവ് കൂടിയേ ഉള്ളൂ, ആദിശ്രീ പറഞ്ഞതും അത് വാങ്ങാമെന്ന് ദത്തനും സമ്മതിച്ചു. പോകുന്ന വഴിക്ക് മുല്ലപ്പൂവും വാങ്ങി അത് ആദിശ്രീ തന്നെ അവളുടെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. മയൂരിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് മാനസിയാണ്.
മയൂരി, ഇതെവിടെയാ, എത്തിയില്ലേ? അവൾ ചോദിച്ചു. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവൾ പറഞ്ഞു. ഇവിടെ എല്ലാവരും വന്നു, സൂര്യൻ സാറിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്, വേഗം വാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തിയതും ആദിശ്രീയെയും മയൂരിയെയും കുട്ടികളെയും ഇറക്കി കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി ദത്തൻ പോയി. അച്ഛൻ വന്നിട്ട് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ തന്നെ നിന്നു. അവിടെ വന്ന് ഇറങ്ങുന്നവർ എല്ലാവരും മയൂരിയെ കണ്ട് ശ്രദ്ധിക്കുന്നത് ആദിശ്രീ കണ്ടു. അത് കാണുമ്പോൾ അമ്മയെന്ന നിലയിൽ ആദിശ്രീയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. കാരണം തൻ്റെ മകളെ കാണാൻ അത്രയും ഭംഗിയാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. ദത്തൻ വന്നതും അവർ അഞ്ചു പേരും ഒരുമിച്ച് ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് ചെന്നു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ രണ്ട് അനിയന്മാരുടെയും കൈ പിടിച്ച് നടന്നു വരുന്ന മയൂരിയെ കണ്ട സൂര്യൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. വന്ന ഗസ്റ്റുകളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സൂര്യനെ ജയദേവ് ചെന്ന് തട്ടി വിളിച്ചു. സൂര്യ, ഇതുവരെ മയൂരി വന്നില്ലല്ലോ, ഇനി വരാതിരിക്കുവോ? ജയദേവ് ചോദിച്ചു. ഇല്ല, വരും. ഞാൻ കുറച്ചു മുമ്പ് കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് ജയദേവ് മയൂരിയെ കാണിച്ചു കൊടുത്തു. തിരിഞ്ഞു നോക്കിയ സൂര്യൻ്റെ കണ്ണുകൾ അവളെ കണ്ടതും വിടർന്നു. യെല്ലോ വയലറ്റ് സാരിയിൽ അവൾ അതിമനോഹരിയായിരുന്നു എന്ന് അവന് തോന്നി. നടന്നു വരുന്ന മയൂരിയെ കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു. മയൂരിയും കുടുംബവും സൂര്യൻ്റെ ഫാമിലിയുടെ അടുത്തേക്ക് വന്നു. സൂര്യൻ്റെ അമ്മയും മറ്റും അവളുടെ കയ്യിൽ പിടിച്ച് സംസാരിച്ചു. നല്ല ഭംഗിയുണ്ട്, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ ഇവരുടെ വിവാഹം നടത്തിയാലോ? വെറുതെ സമയം കളയണോ അതിനുവേണ്ടി? അങ്ങോട്ട് നടന്നു വരുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് വേദദേവ് പറഞ്ഞു. സൂര്യൻ അടുത്ത് വന്നതും അവൾ സൂര്യനെ തന്നെ നോക്കി. Yellow satin cotton shirt with deer violet embroidery. ആ ഷർട്ടിൽ ബ്ലാക്ക് പാൻറ് നന്നായി ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. അത് സൂര്യൻ്റെ വർക്കൗട്ട് ചെയ്ത് നന്നായി ഫിറ്റായ അവൻ്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂര്യൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളും തിരിച്ച് പുഞ്ചിരിച്ചു. മുത്തശ്ശി വന്നില്ലേ? ആദിശ്രീ ചോദിച്ചു. ഇല്ല, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല, സൂര്യൻ്റെ അമ്മയാണ് പറഞ്ഞത്. പിന്നീട് എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്കായി. ആളുകളെല്ലാവരും എത്തിത്തുടങ്ങി. ഇരുപത്തിനാല് വില്ലകളുടെയും ഓണർമാരും അവരുടെ ഫാമിലി, പിന്നെ സൂര്യൻ്റെ ഗസ്റ്റ്, അങ്ങനെ എല്ലാവരും എത്തിയിരുന്നു. അവിടേക്ക് ഋഷികേഷും ഫാമിലിയും എത്തി. ഋഷികേഷിൻ്റെ കണ്ണുകൾ അവിടെ മയൂരിയെ തിരഞ്ഞു. മാനസിയും ഭവ്യയുമായി സംസാരിച്ചു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ജയദേവ് ചെല്ലുന്നതും അവരോട് സംസാരിക്കുന്നതും അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ മയൂരിയിൽ തന്നെയായിരുന്നു. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൻ്റെ അമ്മ നന്ദിനി, എന്താണ് ആ കുട്ടിയെ തന്നെ നോക്കി നിൽക്കുന്നത് കാണുന്നുണ്ടല്ലോ കുറേ നേരമായിട്ട്, അമ്മ ചോദിച്ചതും, അമ്മയ്ക്ക് ആ കുട്ടിയെ ഇഷ്ടമായോ? അവൻ ചോദിച്ചു. നല്ല കുട്ടിയാണ്, ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചതും ആ കുട്ടിയെയാണ്, അമ്മ പറഞ്ഞു. എന്നാ അമ്മയ്ക്ക് മരുമകളായി കളരിക്കൽ തറവാട്ടിലേക്ക് അവളെ ഈ ഋഷികേശിൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവരട്ടെ? അവൻ ചോദിച്ചതും അമ്മ അവനെ അത്ഭുതത്തോടെ നോക്കി. ശരിക്കും? അമ്മ ചോദിച്ചു. അതെ, എനിക്കിഷ്ടമായി, നൂറുവട്ടം സമ്മതം, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചെന്ന് അച്ഛനെ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ അമ്മ അവിടെ നിന്ന് പോയതും ഋഷികേഷ് ഫോണെടുത്ത് മയൂരിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്തതും അതിൽ ഋഷികേഷിൻ്റെ നമ്പർ തെളിഞ്ഞതും അവൾ ഫോണെടുത്ത് ചുറ്റും നോക്കി. അപ്പോൾ ദൂരെ നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഋഷികേഷിനെ അവൾ കണ്ടു. അവൾ ഫോൺ എടുത്തതും ഋഷികേഷ് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവിടെ നിന്നും കുറച്ചു മാറി ആരും ശ്രദ്ധിക്കാത്തടത്തേക്ക് നിന്നു. വേണ്ട, അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യരുത്, ഞാൻ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അവൾ കരഞ്ഞു. വേണ്ട, കാലൊന്നും നീ പിടിക്കണ്ട, പക്ഷേ നീ വരണം ഋഷികേശിൻ്റെ ഭാര്യയായിട്ട്. പറ്റില്ല, ഞാനും സൂര്യേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണ്, എനിക്ക് പറ്റില്ല, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നീ സൂര്യൻ്റെ ആ മുത്തശ്ശിയെ അങ്ങ് മറന്നേക്ക്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാനിപ്പോൾ ഒരു വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞ് ഋഷികേഷ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ വന്നു. അത് ഓപ്പൺ ചെയ്ത് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പേടിയോടെ ശരീരം വിറച്ചു. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ഫോണെടുത്ത് വേഗം ഋഷികേഷിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. നീ ചെയ്യേണ്ടത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. ഇന്നിവിടെ വെച്ച് ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്ന കാര്യം അനൗൺസ് ചെയ്യും. എൻ്റെ ഫാമിലി നിൻ്റെ ഫാമിലിയും എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. നമ്മുടെ എൻഗേജ്മെൻറ്റ് ഞാൻ നടത്തും. യാതൊരു തടസ്സവും പറയാതെ മടി കൂടാതെ സന്തോഷമായിട്ട് നീ നിന്ന് തന്നാൽ മാത്രം മതി. അടുത്ത ദിവസം നമ്മുടെ വിവാഹവും. ഹായ്, ഞാനാണ് കാർത്തിക. കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയോ നിങ്ങൾക്ക്? കിട്ടിയിട്ടില്ലെങ്കിൽ നാളത്തെ ഭാഗത്തിൽ പൂർണ്ണമായിട്ടും പിടികിട്ടും എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.